എല്ലാവർക്കും നമസ്കാരം. GURUVAYUR DINAVARTHAയിലേക്ക് സ്വാഗതം. ഗുരുവായൂർ ക്ഷേത്രത്തിലെ 2025 വർഷത്തെ അഷ്ടമിരോഹിണി മഹോത്സവത്തിനായുള്ള ഒരുക്കങ്ങൾ അവസാന ഘട്ടത്തിലെത്തി. അഷ്ടമിരോഹിണി സുദിനമായ സെപ്റ്റംബർ 14 ഞായറാഴ്ച ക്ഷേത്രത്തിലെത്തുന്ന ഭക്തർക്കെല്ലാം ദർശനം ലഭ്യമാക്കാൻ സാധ്യമായ നടപടികൾ സ്വീകരിച്ചിട്ടുള്ളതായി വാർത്താസമ്മേളനത്തിൽ Guruvayur Devaswom chairman doctor VK Vijayan, ഭരണസമിതി അംഗങ്ങളായ Shri C Manoj, Shri KP Viswanathan, Devaswom administrator OB Arunkumar എന്നിവർ അറിയിച്ചു. ഗുരുവായൂരപ്പന്റെ പിറന്നാൾ ദിനത്തിൽ പൊതുവരി നിൽക്കുന്ന ഭക്തജനങ്ങളുടെ ദർശനത്തിനാകും മുൻഗണന നൽകുന്നത്. അഷ്ടമിരോഹിണി നാളിൽ അഭൂതപൂർവമായ ഭക്തജന തിരക്ക് പ്രതീക്ഷിക്കുന്നതിനാൽ VIP special ദർശനങ്ങൾക്ക് രാവിലെ 6 മണി മുതൽ നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ചോറൂണ് കഴിഞ്ഞ കുട്ടികൾക്കും ഭിന്നശേഷിക്കാർക്കും ഗർഭിണികൾക്കും പ്രത്യേക ദർശന സൗകര്യമുണ്ട്. അഷ്ടമിരോഹിണി ആഘോഷങ്ങൾക്കായി 38.4 ലക്ഷം രൂപയുടെ എസ്റ്റിമേറ്റ് ദേവസ്വം ഭരണസമിതി അംഗീകരിച്ചതായി അറിയിച്ചു. ശ്രീ ഗുരുവായൂരപ്പന്റെ പിറന്നാൾ ദിനത്തിൽ ക്ഷേത്രദർശനത്തെത്തുന്ന 40,000-ത്തോളം പേർക്ക് പ്രത്യേക വിഭവങ്ങളടങ്ങിയ പിറന്നാൾ സദ്യ നൽകും. പ്രസാദ ഊട്ടിന് മാത്രമായി 27.5 ലക്ഷം രൂപയാണ് ചിലവ്. ദേവസ്വം കീഴടമായ നെന്മിനി ശ്രീ ബലരാമ ക്ഷേത്രത്തിൽ നിന്നും തന്റെ അനുജൻ ഭഗവാൻ ശ്രീകൃഷ്ണന്റെ പിറന്നാൾ ആഘോഷങ്ങളിൽ പങ്കെടുക്കുവാനായി എത്തുന്ന ശ്രീ ബലരാമദേവനെ നിറപറയും നിലവിളക്കും വെച്ച് ദേവസ്വം സ്വീകരിക്കും. തുടർന്ന് പ്രതീകാത്മകമായി ശ്രീകൃഷ്ണ ബലരാമ സംഗമവും നടക്കും.